ടോബി, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ പെട്ടെന്നൊരു യോഗം കഴിഞ്ഞു. ആരോഗ്യമന്ത്രി വീണ ജോർജും മന്ത്രി VN വാസവനും മാധ്യമങ്ങളെ കണ്ടു. അവർ പറഞ്ഞത് 2013 തന്നെ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടായിരുന്നു, ആ കാര്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. പിന്നീട് ഈ സർക്കാർ വന്ന ശേഷം പുതിയ കെട്ടിടം പണിതു, അത് ഉദ്ഘാടനം ചെയ്യാനിരിക്കുകയായിരുന്നു, അപ്പോഴാണ് ഈ സംഭവങ്ങൾ ഉണ്ടായതെന്നാണ്. ഈ ഒരു വിശദീകരണം കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടോ? നാട്ടുകാരുടെ പ്രതിഷേധം ശമിച്ചോ?
ഗോപി, ഏറ്റവും പുതിയ വിവരം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും രണ്ട് ചോദ്യങ്ങളാണ് ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ ഉയർന്നു വന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പുതിയ കെട്ടിടം പണിതിട്ടും എന്തുകൊണ്ട് അങ്ങോട്ട് ഈ ഒരു ഓപ്പറേഷൻ തിയേറ്റർ അടക്കമുള്ള രോഗികളെ പരിചരിക്കുന്ന ഈ ഒരു വിഭാഗം മാറ്റിയില്ല എന്നുള്ളൊരു ചോദ്യം. രണ്ട്, ഇത്രയധികം പൊട്ടിപ്പൊളിഞ്ഞ അല്ലെങ്കിൽ ഈ ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട് എന്ന് നേരത്തെ തന്നെ അറിയാവുന്ന കെട്ടിടത്തിൽ ആളുകളെ എന്തിനു പ്രവേശിപ്പിച്ചു? ഈ രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനമായും കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി നമ്മളടക്കമുള്ള മാധ്യമങ്ങളും പൊതുസമൂഹവും ചോദിച്ചുകൊണ്ടിരുന്നത്. അതിനുള്ള മറുപടികളാണ് മന്ത്രിമാർ ഇപ്പോൾ നൽകിയത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ചോദ്യം, എന്തുകൊണ്ട് പുതിയ ബ്ലോക്കിലേക്ക് മാറ്റിയില്ല? അതിന് ഔദ്യോഗികമായിട്ട് ഇപ്പോൾ നൽകുന്ന വിശദീകരണം എന്ന് പറഞ്ഞാൽ OT, അതായത് ഓപ്പറേഷൻ തിയേറ്റർ സജ്ജമായില്ലായിരുന്നു, കെട്ടിടത്തിന്റെ പണി കഴിഞ്ഞതാണ്, എല്ലാ സൗകര്യങ്ങളും കിടത്തി ചികിത്സയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും ആ ബിൽഡിങ്ങിൽ റെഡിയായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓപ്പറേഷൻ തിയേറ്ററിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ കെട്ടിടത്തിലുള്ള ഓപ്പറേഷൻ ഈ സംവിധാനങ്ങൾ, അതായത് ഓർത്തോ വിഭാഗമാണ് അവിടെ ഉണ്ടായിരുന്നത്. 13, 14 വാർഡുകളാണ്, 10, 11, 14 വാർഡുകളാണ്. അത് ഇങ്ങോട്ട് മാറ്റാൻ സാധിക്കാതിരുന്നതെന്നൊരു വിശദീകരണമാണ് മന്ത്രി നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ബിൽഡിങ്ങിൽ, ഈ കാലപ്പഴക്കം ചെന്ന ബിൽഡിങ്ങിൽ ആളുകൾ പ്രവേശിച്ചതെങ്ങനെ, അവിടെ ആളുകൾ ചികിത്സയ്ക്ക് വേണ്ടി അതിലുണ്ടായിരുന്നു. അത് നേരത്തെ സൂപ്രണ്ട് അടക്കമുള്ളവർ പറഞ്ഞിരുന്നത് അവിടെ ചികിത്സയില്ലായിരുന്നു, അവിടെ ആളുകളെ പ്രവേശിക്കാൻ ആളുകൾക്ക് അനുമതി നൽകിയിട്ടില്ലായിരുന്നു. പക്ഷേ എങ്ങനെ ഈ ആളുകൾ, ഇപ്പോൾ മരിച്ച ബിന്ദു അടക്കമുള്ളവർ എങ്ങനെ ആ കെട്ടിടത്തിനുള്ളിൽ വന്നു എന്നുള്ള ഒരു ചോദ്യമാണ്. അതിന് സർക്കാർ പറഞ്ഞിരിക്കുന്നത് അത് എന്താണ് അങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ല. ആ സംഭവത്തിൽ കളക്ടറോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്, ഒരു അന്വേഷണം നടത്തി ഒരു റിപ്പോർട്ട് നൽകാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് മറുപടി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ തൃപ്തികരമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അതാകില്ല. അത്രയധികം ആളുകൾ ആശ്രയിക്കുന്ന, സാധാരണക്കാരൻ ആശ്രയിക്കുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. ഒന്നോ രണ്ടോ അല്ല, 5 ജില്ലകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകൾ ഒരു ദിവസം എത്തുന്ന, ചികിത്സ തേടിയെത്തുന്ന ഒരു ആതുരാലയമാണ്. അവിടെ ഇത്തരത്തിലുള്ള ഒരു വീഴ്ച സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടിയെത്തുന്ന ആ ഒരു ആശുപത്രിയിൽ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു അവസരം ഉണ്ടായത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത്? ഈ ഓപ്പറേഷൻ തിയേറ്ററിന്റെ കാലാവധിയൊക്കെ, ഓപ്പറേഷൻ തിയേറ്റർ പൂർത്തിയാക്കുന്നതിനൊക്കെ ഇത്രയധികം സമയം വേണ്ടി വരുമായിരുന്നോ? അതോടൊപ്പം തന്നെ നമ്മുടെ കാലാവസ്ഥാ പ്രവചനമൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. കൃത്യമായി മഴ എപ്പോൾ പെയ്യും, എത്ര ഗ്രാവിറ്റിയിൽ പെയ്യും എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് കാലാവസ്ഥയുടെ പ്രവചനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മഴക്കാലത്തിന് മുമ്പ് ഇത്രയും ശോച്യാവസ്ഥയിലുള്ള, ഇത്രയും ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ അറിയാം.
അല്ല ടോബി, ഇതിനിപ്പോൾ നാട്ടുകാരുടെ പ്രധാനമായും നാട്ടുകാർ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ രക്ഷാപ്രവർത്തനം തുടങ്ങാൻ വൈകി, കാര്യമായി ഈ അപകടത്തെ ഗൗരവത്തിൽ കണ്ടില്ല, വേണ്ട രീതിയിൽ അടിയന്തരമായ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ബിന്ദു ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ടാകുമായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള പ്രതികരണങ്ങൾ.